Hello friends, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന എന്നെ കുറച്ച് പേര് കമൻറ്റ് ബോക്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആൻസർ തരാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ് സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എന്നെ എല്ലാവരും ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനലിൽ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ഞാൻ ഇച്ചൂസിൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ ഒരാളിങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോയുടെ ഇടയിൽ നയന എൻ്റെ ഫ്രണ്ട് വരും, നയനാണ് അവളുടെ പേര്, അപ്പോൾ എൻ്റെ ഫ്രണ്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് എടുത്ത വീഡിയോ, ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് എടുക്കാതിരുന്നത്, പിന്നെ നയന വന്നത് എന്താ എടുക്കാതിരുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ടൈമിൽ ഞാൻ ഫുൾ തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോസൊന്നും എടുക്കാതിരുന്നേ. അതിൻ്റെ ഇടയിൽ മൊബൈൽ എടുക്കാനോ ഒന്നും സമയം കിട്ടിയിരുന്നില്ല. കാരണം ഇങ്ങനെ ഫുൾ തിരക്കായിരുന്നു. ഒന്നാമത് നമ്മുടെ കുട്ടികളുടെ എന്താ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ഫുൾ തിരക്കായിരിക്കുമല്ലോ, എല്ലാവരും ബിസിയും, നമ്മൾ ഫുഡ് എടുത്ത് കൊടുക്കുന്ന തിരക്കും, പിന്നെ അതുപോലെ തന്നെ എല്ലാ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്കൊരു അതിഥി ദേവോ ഭവ എന്നല്ലേ. അപ്പോൾ നമ്മൾ ആ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ എടു എടുത്തില്ല ഞാൻ സത്യം പറഞ്ഞാൽ. അത് ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കുവാണെങ്കിൽ ഒന്ന് എടുക്കണേ ഫുഡ് കഴിക്കുന്നതിന്. അപ്പോൾ ആളും മറന്നു തോന്നുന്നു. അപ്പോൾ അതാണ് കേട്ടോ കാരണം. സൈമ എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ആള് ആളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കാരണം കേട്ടോ, നയനയും നയനയുടെയും നയന വന്നതിൻ്റെയും ഫുഡ് കഴി കഴിക്കാത്തതിൻ്റെയൊക്കെ കഴിച്ചതിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത് ഇതോ ഇതുകൊണ്ടാട്ടോ. പിന്നെ രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം എന്ന് പറയുന്നത് ലവ് മാരേജ് ആണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. യെസ്, ലവ് മാരേജ് ആണ്, ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. ഞാനിതിൻ്റെ എങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടതെന്നും ഞങ്ങളുടെ കല്യാണത്തിൻ്റെ കാര്യവും ഒക്കെ, കല്യാണത്തിൽ പ്രണയം എങ്ങനെ കല്യാണത്തിലേക്ക് എത്തിയതെന്നൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഇപ്പം എന്തായാലും അതിനുള്ള സാഹചര്യത്തിലല്ല ഞാൻ, എന്തായാലും ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഇത് മാത്രം അറിയേണ്ട കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടാം. ഓക്കെ. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ജോലി റോയൽ എൻഫീൽഡിൽ ഫീൽഡ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കിട്ടിയ ജോലിയാണ്. അതിപ്പോൾ ഇതുവരെ കണ്ടിന്യൂ ചെയ്ത് പോണു. അപ്പോൾ ഇതാണ് ഹസ്ബൻഡിൻ്റെ ജോലി. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ. ഇനി തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ക്വസ്റ്റ്യൻസ് പോരട്ടെ, ഞാൻ ആൻസർ തരാം. ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഞാൻ ഭയങ്കര സംഭവമാണെന്നൊന്നും പറഞ്ഞിട്ട് തുടങ്ങിയ ചാനലൊന്നും അല്ല ഇത്. ഒന്ന് ഞാൻ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടി തുടങ്ങിയ ചാനലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷൻ ഫ്രീ ആയി നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ആ കാര്യത്തിൽ തന്നെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും പിന്നെ ചിലപ്പോൾ നമ്മൾ ഫുള്ള് നമ്മൾ ഫ്രീ ആവാതെ നമ്മുടെ മനസ്സ് അങ്ങോട്ട് ചിന്തിക്കാൻ വിടാതെ എന്താടാ ചിന്തിക്കാൻ വിടാതെ നമ്മൾ ഫുള്ള് ഇങ്ങനെ ബിസി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഓക്കെ ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇതുവരെയായിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.